എൻ്റെ പേര് ഗീത. എനിക്ക് ട്യൂമറായിട്ട് വന്നതാണ്. ആ, ഇവിടെ ഇപ്പോൾ ട്വൻറ്റി സിക്സ് ഡേയ്സായി ഇന്നേക്ക്. ആ, വന്ന് സെവൻത്ത് ഡേ തൊട്ട് സെവൻ ഡേയ്സിനുള്ളിൽ തന്നെ ചേഞ്ചസ് കണ്ടു തുടങ്ങി. ആ, ഇപ്പം നല്ല ചേഞ്ചസ് ഉണ്ട്. മെയിൻലി അതിനേക്കാളും emotional mind control, yoga, meditation അതെല്ലാം കാരണം മൈൻഡ് കൺട്രോളും മൈൻഡ് ഒരു ആ, പെട്ടെന്ന് കാമാക്കാനുള്ള ഒരു ഇതുമെല്ലാം ആ, ഇവിടുത്തെ ട്രെയിനിങ് കൊണ്ട് കിട്ടി. പിന്നെ ഡോക്ടേഴ്സും നേഴ്സസും എല്ലാം നല്ല സപ്പോർട്ടീവായിരുന്നു. നല്ല പ്ലസൻറ്റ് ഫേസിൽ നമ്മൾ എപ്പോൾ എന്ത് ചോദിച്ചാലും അവർ കാമായിട്ട് അതിനുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്തുകയും പറഞ്ഞു തരികയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് ആ, വളരെ ഈ ട്വൻറ്റി സിക്സ് ഡേയ്സ് കാര്യം ഏകദേശം ഒരു മാസം ഉണ്ടായിരുന്നെങ്കിലും അത് വളരെ സ- ആ, വളരെ ഹാപ്പി ആയിട്ടും വളരെ സന്തോഷമായിട്ടും എൻ്റെ ഒരു ഡിസീസിൻ്റെ ഒരു സീരിയസ്നെസ് ഫീൽ ചെയ്യാണ്ടും കൊണ്ടുപോകാൻ സാധിച്ചു. അതുപോലെ ഫുഡും എനിക്ക് പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല. കാര്യം നമ്മൾ വീട്ടിലെ ഫുഡാണെങ്കിലും മെഡിസിനൽ വാല്യൂസ് എന്നുള്ള രീതിയിൽ ഫുഡിനെ ഫേസ് ചെയ്യാൻ എനിക്ക് അത് എൻജോയ് ചെയ്ത് കഴിക്കാൻ എനിക്ക് പറ്റി. അപ്പോൾ ഫുഡ് അങ്ങനെയുള്ള ഒരു കംപ്ലയിൻസും ഇവിടെ ഉണ്ടായിട്ടില്ല. ഞാൻ വളരെ ഹാപ്പി ആയിരുന്നു. Thank you.